സോഷ്യൽ മീഡിയയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന വ്ളോഗേഴ്സാണ് പ്രവീണും പ്രണവും. സഹോദരങ്ങളാണെങ്കിൽ കൂടെയും ഫ്രണ്ട്സിനെ പോലെയുള്ള ഇരുവരുടെയും സ്നേഹവും സപ്പോർട്ടുമെല്ലാമാണ് ആരാധകർ ഒന്നടങ്കം അതിശയിച്ചു പോയിരുന്ന ഏറ്റവും വലിയ കാര്യം. പക്ഷേ അത് വെറും അഭിനയം മാത്രമായിരുന്നു എന്ന് ഇപ്പോൾ ഇവർ തെളിയിച്ചിരിക്കുകയാണ്. വളരെയധികം നല്ല രീതിയിൽ മുൻപോട്ട് പോയിക്കൊണ്ടിരുന്ന ഇരുവരുടെയും കുടുംബം ഇപ്പോൾ തെറ്റിപ്പിരിഞ്ഞ് പ്രവീണും ഭാര്യയും എപ്പോഴും പ്രണവും അമ്മയും അച്ഛനും മറ്റൊരു വീട്ടിലുമാണ്. ഇത് ആരാധകരെ ഒന്നടങ്കം ഞെട്ടിച്ചു എങ്കിലും ഇപ്പോൾ ഇരുവരും സെപ്പറേറ്റായി താമസിച്ച് പ്രവീൺ ഒരു പുതിയ വീട് പോലും എടുത്തിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ പ്രണവ് കൊച്ചു കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോയാണ് ഇതിനോടകം വൈറലായി മാറുന്നത്. സോറി ഏട്ടാ, നിങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു വരണമെന്ന ക്യാപ്ഷനോട് കൂടിയാണ് പ്രണവ് കൊച്ചു തന്റെ വീഡിയോ അപ്ലോഡ് ചെയ്തത്. പ്രണവ് പ്രവീൺ നൂറ്റി നാൽപ്പത്തി മൂന്ന് എന്ന അക്കൗണ്ടിൽ നിന്നാണ് പ്രണവ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ഒക്കെ മാറും ചേട്ടാ എന്ന കമൻറ്റിന് എന്റെ ഏട്ടൻ പിണങ്ങി ഞാൻ സംസാരിച്ചു എന്നാണ് മറുപടി പറഞ്ഞത്. അതിനുശേഷം ഇത് ഫേക്ക് അക്കൗണ്ടാണ് എന്ന് വന്നൊരു കമൻറ്റിന് ഇങ്ങനെയായിരുന്നു മറുപടി. അല്ല, ഞാൻ കൊച്ചു തന്നെയാണ് എന്നായിരുന്നു ആ ഒരു കമൻറ്റിന് മറുപടിയുമായി എത്തിയത്. നിരവധി പേരാണ് ഇത് ഫേക്ക് അക്കൗണ്ടാണ് എന്ന അഭിപ്രായവുമായി എത്തുന്നത്. എന്തു തന്നെയായാലും ഇരുവരും തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം തീർന്ന് ഒന്നാകട്ടെ എന്ന പ്രാർത്ഥനയോടെയാണ് ആരാധകരൊന്നടങ്കം.